പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
15 വയസ്സുകാരനെ ശാരീരികമായി പീഡിപ്പിച്ച കേസിൽ അത്തർ കച്ചവടക്കാരൻ വണ്ടൂർ പോലീസിന്റെ പിടിയിൽ. ചുങ്കത്തറ കുറുമ്പലങ്ങോട് സ്വദേശി കാപ്പിലകത്ത് മുഹമ്മദ് അലിയാണ് പിടിയിലായത്. ഇയാൾ 2018 മുതൽ കുട്ടിയെ പീഡിപ്പിച്ചു വരുന്നതായി പോലീസ് പറഞ്ഞു.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മാനസികാരോഗ്യ വിദഗ്ധനെ കാണാനെത്തിയ കുട്ടി വണ്ടൂർ വാണിയമ്പലത്ത് വെച്ച് ശാരീരിക പീഡനത്തിനിരയായ വിവരം പറയുകയായിരുന്നു. തുടർന്ന് ഡോക്ടർ വണ്ടൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.